നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തൃശൂർ ജില്ലാ ഉൾനാടൻ മത്സ്യത്തൊഴിലാളി യോഗം പഴയന്നൂരിൽ നടന്നു. ജില്ലാ ക്ഷേമനിധി ബോർഡും ഫിഷറീസ് വകുപ്പും സംയുക്തമായാണ് യോഗം സംഘടിപ്പിച്ചത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ഉൾനാടൻ മത്സ്യത്തൊഴിലാളി യോഗം kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവര് അങ്ങനെ മാറി നിന്ന് കഴിഞ്ഞാൽ എപ്പോഴും അവർ ഒരു അരികിൽ കൂടെ അങ്ങനെ പോകും. അപ്പൊ നാട് ഓടുമ്പോൾ നടുവേ ഓടാൻ നമ്മൾ പഠിക്കണം. അങ്ങനെ പഠിച്ച് മുന്നോട്ട് വരുമ്പോൾ നമുക്ക് സംസാരിക്കാൻ കഴിയും. നമ്മുടെ സംഘടനകളുടെ അവകാശ ബോധങ്ങളെ കുറിച്ച് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് എന്തെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾക്ക് എങ്ങനെയൊക്കെ പരിഹാരം കണ്ടെത്താൻ കഴിയും തുടങ്ങിയ എല്ലാ മേഖലകളിലേക്കും എല്ലാ എന്താ പറയുക സ്ഥലങ്ങളിലേക്കും നമുക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഉൾനാടൻ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഴയന്നൂർ ബ്ലോക്കിൽ ഇന്ന് ഇങ്ങനെ ഒരു യോഗ ഉണ്ട് എന്ന് എൻ്റെ പഞ്ചായത്തിൽ, ഞാൻ kondazhy പഞ്ചായത്ത് പ്രസിഡന്റാണ്, കൊണ്ടാഴിയിലെ എൻ്റെ സുഹൃത്തുക്കള് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാനത് ചോദിച്ചു, എന്തൊക്കെയാണ്, എങ്ങനെയാണ്, ആരാണ് ഇതിനെ സംഘടിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് അറിയായിരുന്നത്. അപ്പൊ ഞാനത് എനിക്ക് നിങ്ങളുടെ മൊത്തം കാര്യങ്ങൾ പറയാനായിട്ട് അറിയില്ല. പക്ഷെ എങ്കിൽ പോലും എൻ്റെ അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുന്നു എന്ന് മാത്രം. അപ്പൊ എൻ്റെ പഞ്ചായത്തിലെ 5 കുടുംബങ്ങളാണ് യഥാർത്ഥത്തിലുള്ളത്. അവിടുത്തെ കോർഡിനേറ്റർ നമ്മുടെ ചിത്രയാണ്. ചിത്ര അവിടെ വരും, നമ്മളുമായിട്ട് സംസാരിക്കും, ഇന്ന കാര്യങ്ങളൊക്കെ അടുത്ത വർഷത്തെ പദ്ധതിയിൽ വെക്കണം എന്ന് പറയും. നമ്മൾ അതനുസരിച്ച് പദ്ധതിയിൽ ഫണ്ട് വകയിരുത്തും, അത് കഴിഞ്ഞാൽ നടപ്പിലാക്കും. ഒപ്പം തന്നെ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലുള്ള മത്സ്യ കുഞ്ഞു വിതരണം, മത്സ്യവിത്ത് വിതരണം നമ്മൾ അത് എത്രയും പെട്ടെന്ന് അതിന്റെ ഊഷ്മാവ് തെറ്റാതെ തന്നെ കൃത്യമായിട്ട് അത് ഇടേണ്ട സ്ഥലങ്ങളിലെ ജലാശയങ്ങളിൽ അത് പതിപ്പിക്കാനായിട്ട് സാധിക്കും.
പഴയന്നൂർ യൂണിറ്റ് ലീഡർ KS Suresh അധ്യക്ഷത വഹിച്ചു. Fund board officer Sujith, Pazhayannur CI Mahendrasimhan, fisheries assistant officer Shan, coordinator Nisha, പ്രൊമോട്ടർമാരായ ശാലിനി, ജയചിത്ര, അനു, പഴയന്നൂർ, വടക്കാഞ്ചേരി, kondazhy, thiruvilwamala, chelakkara, panjal എന്നിവിടങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾ തുടങ്ങി നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു. വിവിധ വിഷയങ്ങളെക്കുറിച്ച് ക്ലാസുകളും പരിപാടിയുടെ ഭാഗമായി നടന്നു. Right vision news, Pazhayannur.